ഇതിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളുടെ വകയായിട്ട് ഹാപ്പി ഓണം. ഇനി അത്തപ്പൂ ഇടുന്നത് നമുക്ക് കാണാം.
ഇച്ചിരി നേരം പിടിക്കണം. ചൊവ്വേ പിടിക്കണം.
ഇനി രാവിലെ അത്തപ്പൂ ഇട്ടേക്കുവാണ്. ഭയങ്കര വെയിലായി. ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണേ. പായസം വെച്ചു, പിന്നെ അച്ചാറ്, ഇഞ്ചിക്കറി, അവിയല് എല്ലാം ഇട്ടുകൊണ്ട്.
പച്ചടിയുണ്ട്.
അപ്പൊ ചോറ് കഴിച്ചിട്ട് കാണാം. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ.